25 കിലോളം പുളി ചീയാൻ വെച്ചിട്ട് ഉണ്ടാക്കി. അപ്പൊ അച്ഛൻ പണ്ട്, അത് അച്ഛൻ പറഞ്ഞോ?
അത് പണ്ട് തലക്കിടുന്ന ഒരു കൊരമ്പക്കടം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
ആ, മഴക്കാലത്തെല്ലാം കണ്ടത്തിൽ പണിയെടുക്കും അല്ലേ?
കണ്ടത്തിൽ പണിയെടുക്കുമ്പോ.
വേണ്ട, ഏകദേശം വെള്ളം പോലെയുള്ള സാധനം വന്ന ഇങ്ങനെയായില്ലേ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
അപ്പോ നമ്മൾ ഇന്നലെ വന്നേട്ടാ. ഇന്നലെ വന്ന് നോക്കുമ്പോ ഇവിടെ ഒരു സംഭവം കണ്ട്, നമ്മുടെ നാട്ടില് കാണാത്തൊരു സംഭവമാണ്. വേറൊന്നുമല്ല, എന്നത് കൊടംപുളീന്റെ നീരെടുക്കല്.
കൊടംപുളി.
നമ്മളിവിടെ പന്നിയെല്ലാം വെക്കുമ്പോ ഒരു അല്ലേ?
പന്നിക്ക് കൊടംപുളി.
പന്നിക്കറി, പന്നി ഫ്രൈ ആക്കുമ്പോ, പന്നി എന്ത് ചെയ്യുമ്പോ കൊടംപുളിയാക്കും. അപ്പോൾ അതിനുള്ള സാധനം സാധാരണ കടയിൽ നിന്ന് മേടിക്കുക ചെയ്യാ. അപ്പോൾ നമ്മളിവിടെ കടയിൽ നിന്ന് മേടിക്കാണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കലാണ്. കൊടംപുളി ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് ഇവിടുന്ന് നമ്മൾ വരുമ്പോൾ ഇന്നലെ കുറച്ച് കണ്ടു, പക്ഷെ ഇന്ന് കുറച്ച് നമുക്കായിട്ട് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ അത് ആദ്യം ഇവര് അത് ചെയ്യാൻ വേണ്ടി വെക്കണം. അതായത് കൊട്ടയില്ലേ, മുളേന്റെ കൊട്ടയ്ക്കകത്ത് പുളിയെല്ലാം പെറുക്കി ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പൊ അച്ഛൻ പണ്ട്, അത് അച്ഛൻ പറഞ്ഞോ?
അത് പണ്ട് തലക്കിടുന്ന ഒരു കൊരമ്പക്കടം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
മഴക്കാലത്തെല്ലാം കണ്ടത്തിൽ പണിയെടുക്കും അല്ലേ?
കണ്ടത്തിൽ പണിയെടുക്കുമ്പോ അതിലായിരുന്നു ഇത് ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആ സാധനം ഒന്നും ഇല്ല.
ഇപ്പൊ നമ്മള് മുളേന്റെ കൊട്ടയ്ക്കകത്ത് പുളിയെല്ലാം പെറുക്കിയിട്ട് മൊത്തത്തിലിടും അല്ലെ?
മുളേന്റെ കൊട്ടയിലാണ് അത് ചെയ്യാൻ വെക്കുക.
അത് പൊളിച്ച് അതിന്റെ അകത്തെ സംഭവം കളയൊന്നുമില്ല, മുഴുവനോടെ.
ഇട്ടിട്ട് താഴെ ഒരു പാത്രം വെക്കും, തുണി വിരിച്ചിട്ട്.
ഇപ്പൊ മഴക്കാലത്ത് അത് കൊട്ടയിൽ ഫുൾ ഇട്ട് വെക്കുക. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ചീയുമെല്ലാം ചെയ്യും. എന്നിട്ട് അതിന്റെ നീര് താഴെയുള്ള ഒരു പാത്രത്തിൽ ഒഴിച്ച് കഴുകും.
അതിന്റെ നീര് ഊറ്റിയെടുത്തിട്ടാണ്
അപ്പൊ അതിന്റെ വേസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഇത് നമ്മൾ വരുമ്പോഴേക്ക് ഇന്നലെ നീരെടുത്ത് കഴിഞ്ഞ് അല്ലേ കുറച്ച് ഉണ്ടാക്കിയത്.
ഇത് കണ്ടാ? ഇത് കളയാൻ വേണ്ടി വെച്ചിട്ടാ ഉള്ളത്. ഇത് പുളി കണ്ട ഫുൾ അങ്ങനെ അടിഞ്ഞിട്ട് ഇതാ ചൊളയായിട്ടൊന്നും കിട്ടൂല. ഇതാ ഇത് ഓരോന്ന് മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റൂ.
ചീഞ്ഞിട്ട് നീരെടുക്കുക അല്ലേ?
ഇത് ഫുൾ കൊട്ടയ്ക്കകത്ത് ഇട്ടിട്ട് full വെള്ളമൊന്നും ഒഴിക്കൂല.
വെള്ളം ഒഴിക്കുവാ? വെള്ളം ഒഴിക്കുവാ? ഏ?
ഓ, ഇത് മാത്രം പുളി പെറുക്കിയിട്ട് കൊട്ടയ്ക്കകത്ത് ഇട്ടിട്ട് വെക്കും, അടച്ചു വെക്കുക മാത്രം. അടിയിൽ ഒരു പാത്രം വെക്കുക. അപ്പൊ കൊട്ടയിൽ ഇട്ടിട്ട് ഇത് അടച്ചു വെക്കും. എന്നിട്ട് അടിയിൽ ഒരു പാത്രം വെക്കും. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇത് ചീയും. ഒരാഴ്ച രണ്ടാഴ്ച എല്ലാം വേണം അല്ലേ അച്ഛാ ചീയാൻ? അപ്പൊ ചീഞ്ഞ് കഴിയുമ്പോ അടിയിലേക്ക് വെള്ളം ഊറ്റും. അതായത് കൊട്ടയിൽ ചെറിയ ചെറിയ ഹോൾ ഉണ്ടാവൂലേ, ഗ്യാപ്പിനകത്ത് അത് വെള്ളം അത്രേ കിട്ടൂ. ഇതിന്ന് കിട്ടിയ നീര് അമ്മ കുറച്ച് ഇന്നലെ രാത്രി കാച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് ബാക്കി വെക്കണേ. ഇത് കണ്ട അതിന്റെ ചാറ് ഇതിനി അരിച്ചെടുക്കണം. പിന്നെ നമ്മളെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ടാട്ടെ ഇത്രയും വൃത്തിയിൽ. കുറെ ആൾക്കാർ ഇത് ആ സീസൺ മൊത്തം ആ ചീഞ്ഞതിന്റെ മുകളിൽ തന്നെ കൊണ്ടിട്ട് കൊണ്ടിട്ട് കൊണ്ട്, അതായത് വിൽക്കാൻ വേണ്ടി ആക്കൂലേ, അവരിട്ടിട്ട് നമ്മൾ അതിൽ പുഴുവല്ലാവും. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കൂല. പക്ഷെ പുളി കുപ്പിയിൽ കിട്ടുമ്പോൾ നല്ലതായിരിക്കുവേ. പക്ഷെ ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടൂല. അങ്ങനെയാണ് ഫുൾ ഇട്ട് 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 ചീഞ്ഞിട്ട് വല്ലാത്ത പുഴുവല്ലരിച്ചിട്ടാ ഉണ്ടാവുക. ഇതിപ്പോ നമ്മൾ അധികം ഒന്നും വെച്ചിട്ടില്ല. നമ്മളിപ്പോ ഒരാഴ്ചയിലധികം വെച്ച്, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് കിട്ടീനെ. ഇനിയിപ്പോ ഇത് ബിസിനസ്സുകാരാണെങ്കിൽ ഈ സംഭവത്തിന്റെ മുകളിൽ ഇനിയും കൊണ്ടിട്ടിട്ട് പിന്നെയും പിന്നെയും അതിന്റെ മുകളിൽ തന്നെ ഇടും. അപ്പൊ നമുക്ക്
അതില് ഈ അരച്ചു കൂട്ടും.
ആ കരിയെല്ലാം അരച്ചു കൂട്ടുന്നവരെ
കളറിന് വേണ്ടിട്ടല്ലേ?
കളറിന് വേണ്ടി.
അപ്പൊ ഒരു ബോട്ടിൽ നല്ല പൈസ ഇല്ലേ? എത്രയാ?
ഇപ്പൊ അരച്ചിട്ടുണ്ട്.
1000 ചില്ലറയുണ്ട് ഒരു ബോട്ടിൽ. പക്ഷെ ഉണ്ടാക്കണമെങ്കിൽ ഇത് കുറെ ഇതാണ്ട. അത്രയും സംഭവത്തിനകത്ത് ഇത്ര നീരെ കിട്ടിയില്ല. അത് കുറുക്കി കുറുക്കി വറ്റിക്കുമ്പോ അത് കുറയും കൂടി കുറയും. അപ്പൊ നമുക്ക് ഇത്ര പുളിയ ഇത്രയാണ് നീര് കിട്ടിയിട്ടുള്ളത് കേട്ടാ. ഇത് നമുക്ക് അരിച്ചെടുക്കണം.
ഇത് അരിച്ചെടുക്കണം.
നേരിട്ടല്ലേ ഒഴിക്ക് വേണ്ടേ? അപ്പൊ ഈ കലത്തിലാട്ടാ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് അരിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം.
കുറച്ചുകൊണ്ട് ഈ
ആ, നമ്മള് പിന്നെ നമ്മളെ ആവശ്യത്തിന് മാത്രം കുറച്ച്. അപ്പൊ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. കുറേ ആയി ചെയ്യാൻ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കണം. നമുക്ക് ശരിക്കും പറഞ്ഞ ഇപ്പൊ വീട്ടിൽ അടുപ്പൊന്നും ഇല്ല കേട്ടാ. ഇതിപ്പോ ഒരു വെറുതെ ഇവിടെ പണി തീരാത്തതുകൊണ്ട് താൽക്കാലിക അടുപ്പ്. ഇത് അടുപ്പ് അല്ല, ഇത് വാങ്ങിയതാ.
ഇത് അച്ഛനുണ്ടാക്കിയതാ? വാങ്ങിയതാ.
ഈ സംഭവം ഇല്ലേ, എങ്ങോട്ട് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാം. വെറുതെ തൽക്കാലം ഇവിടെ കത്തിക്കാൻ വേണ്ടിട്ട് ഇവിടെ.
ഈ കൊടംപുളി ഉണങ്ങാൻ വെച്ചാ?
ആ, അതമ്മ വെറുതെ വെച്ചാ. പിന്നെ സത്യം പറഞ്ഞാല് നമ്മള് അടുപ്പിൽ ഒന്നും പാചകം ഒന്നും ചെയ്യില്ല കേട്ടാ. എല്ലാം ഗ്യാസ് വന്നേ ഉണ്ടാക്കലുള്ളൂ. കുളിക്കാൻ വെള്ളം ചൂടാക്കലാണ് ഇവിടുത്തെ മെയിൻ അടുപ്പിന്റെ യൂസ് എന്ന് പറയുമ്പോ. അപ്പൊ നമുക്കിനി അടുപ്പത്തേക്ക് വെക്കാം കേട്ടാ.
ഇതല്ല നോർത്തല്ല ഇങ്ങനത്തെ അടുപ്പുണ്ടാവുക.
മറ്റേ വീഡിയോസ് എല്ലാം കാണുന്ന പോലത്തെ. അല്ല, ഇത് ഇത്രയേ ഉള്ളൂ, അടിയിലോട്ടൊന്നുമില്ല, വെറുതെ വെച്ചതാ.
കട്ട അങ്ങനെ വെക്കലാ.
ഇതിന്റെ വലുത് വല്ലതും ഉണ്ട് തോന്നല്ലേ? ഇത് ഓരോ അളവിലില്ലേ?
ഇത് അങ്ങനെ വെറുതെ വെച്ച് കത്തിക്കും.
അങ്ങനെ ബാക്കി കുറച്ച് എടുത്ത് വെച്ച നീരാണ് കേട്ടാ. അപ്പൊ ഇന്നലെ ആക്കിയ ഇത് കാണിച്ചേരെ. ഇതാ. അപ്പൊ അത്ര അതെത്ര ഉണ്ടാവും? എത്ര കിലോ അതുണ്ടാവും പുളി?
ഒരു 25 കിലോ ഉണ്ടാവും.
25. ആ, അപ്പൊ അത്രയും 25 കിലോളം പുളി ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത സംഭവമായിട്ടാ ഇത്. ഇനി അത്രേ ഉള്ളൂ ആ നീര്. പക്ഷെ അത് കുറുക്കി വറ്റി കഴിയുമ്പോ എത്രയും ഉണ്ടാവും വെച്ചാ?
അതൊരു അരക്കുപ്പി.
ആരാന്ന് വെച്ചാല്
അര ലിറ്റർ ഉണ്ടാവും.
ഇതിന്റെ ഒരു കുപ്പിയിലധികം ഒരു 200 മില്ലി ഉണ്ടാവും.
ഒരു ഇത്ര ഉണ്ടാവും അല്ലേ? ആ, ഇപ്പൊ അത് വറ്റിച്ചു കഴിഞ്ഞാല് ഒരു കാൽ ലിറ്ററോളം കഷ്ടിച്ചിട്ട്. അപ്പൊ നമുക്ക് അത്രയും പുളി ചീച്ച് എടുത്തു കഴിഞ്ഞാല് ഇത്രയായിട്ടാ കിട്ടുക. അപ്പൊ ഇത് കുറുകി വരുന്ന കഴിയുമ്പോ ഇതാ ഭയങ്കര ഇത് ടൈറ്റ് ആക്കിയിട്ട് എടുത്തിട്ടില്ല. ചില ആൾക്കാർ വിൽക്കുന്ന സമയത്ത് ലൂസ് ആക്കിയിട്ട് എടുക്കും. ഇതിപ്പോ ഭയങ്കര ടൈറ്റാ.
ഇത് അങ്ങനെ കുപ്പിന്ന് വരുന്നില്ല കേട്ടോ. ഇതാണ്ട് ഇതാ.
ഈ പുളി ഉണ്ടല്ലോ, നമുക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും ഒഴിച്ചു വെക്കാൻ പറ്റൂല കേട്ടാ. ചില്ലിന്റെ കുപ്പിയിൽ തന്നെ. ഇത് കുറച്ച് കഴിയുമ്പോ കോർക്കെങ്ങാനും ഇട്ട് വെക്കേണ്ടി വരും. എന്ന് വെച്ചാല് ഈ നമ്മളെ ഈ അടപ്പിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ദ്രവിച്ചു പോകും, അത്രക്കും പുളിയാണ്. നമ്മുടെ അവിടെയുള്ളവരൊക്കെ തൊണ്ടവേദനയൊക്കെ ആവുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ കൊടുത്തിന്.
അതെയാ?
അപ്പൊ തൊണ്ടവേദനയിലാവുന്ന സമയത്ത് ഇങ്ങനെ പുരട്ടാൻ വേണ്ടിട്ട് മേടിച്ചിട്ട് പോയിട്ടുണ്ട്. അതായത് എന്റെ വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ചാന്ന് തരുവോന്ന്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അറിയില്ലായിരിക്കും, ഇവിടുന്ന് പോകുന്നവരേ ഉള്ളൂ. നമ്മളവിടെ നാട്ടിൽ പിന്നെ പന്നിയൊക്കെ മറ്റേ ചിക്കൻ വെക്കും പോലെയല്ലേ വെക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സ്റ്റൈൽ പന്നിക്ക് പുളി നിർബന്ധമാണ്. അത് കുടംപുളി തന്നെയാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നാരങ്ങ നീര് ഉപയോഗിക്കുക. അപ്പൊ നമുക്കിത് കുറുക്കിയെടുക്കാനുണ്ട് കേട്ടാ, വാചകത്തിൽ മാത്രമായി പോയി. അപ്പൊ നമുക്കിപ്പോ ഇത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ, ഇത് വെറും വെള്ളം പോലെയാണുള്ളത്. അപ്പൊ ഇത് സ്റ്റീലിന്റെ തവി എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പുളിയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ മരത്തിന്റെ എന്തെങ്കിലും കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടാ. അപ്പൊ ഇത് ഫുൾ ഒരുപാട് 3-4 മണിക്കൂറെങ്കിലും എടുക്കും. നമ്മ കയ്യിലെടുക്ക് വേറെ വേറെ പണിയെടുക്കട്ടെ, ഇടക്ക് വന്നിട്ട് ഒന്നിങ്ങനെ കുറുക്കി കൊടുത്താൽ മതി. അപ്പൊ ലാസ്റ്റ് ആകുമ്പോ കുറച്ച് കുറുക്കി കൊടുക്കാം. അച്ഛാ അച്ഛാ ഇത് ഏകദേശം ആയി തോന്നുന്നു അച്ഛനോട്.
ആയാ
ഇതാ ഇങ്ങനെയായി. ഇതാ പോരെ, ഇത് വാങ്ങി വെച്ച ഇനി ആവൂലേ?
മതി. ആ, ഉറക്കും.
ഇല്ല, ഇതാ ഈ ഒരു ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ആ.
ആ, നല്ല ടൈറ്റ് ആയില്ലേ?
പോരെ? ആ.
അത് ഇനി ഉറച്ചോളൂ.
ഇനി അത് വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ലേശം കൂടി ഈ പാത്രത്തിന്റെ ചൂടിന് ഈ കണ്ണിൽ തന്നെ ഇവിടെ വെക്കാം അല്ലേ?
ഇനി ഇത് ടൈറ്റ് ആവും ആദ്യം. അതെയാ?
തണുത്ത് കഴിയുമ്പോ ഉറക്കും.
ഇത് കണ്ടാ ഏകദേശം വെള്ളം പോലെയുള്ള സാധനം വന്ന ഇങ്ങനെയായില്ലേ? ഇനിയിപ്പോ ഈ വിറക് കത്തി അതിന്റെ കണലാകുമ്പോഴത്തേക്കും സംഭവം ഫുള്ള് സെറ്റ് ആവും, നല്ല കുറച്ചും കൂടി കുറുകി കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് കേട്ടാ കാച്ചമ്പുളി തൈലം ഉണ്ടാക്കുന്നത്. നമ്മളെ നാടൻ രീതിയിൽ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ ടാറ്റാ, ബൈ.